അല്ലാത്ത എന്നാൽ നല്ല എലഗൻറ്റും ഹെവി റിച്ച് ആയിട്ട് ഫീൽ ചെയ്തിരിക്കുന്ന കുറച്ച് ജുംകാസിന്റെ കളക്ഷൻ നമുക്ക് കാണാം. ജസ്റ്റ് റിയൽ ഡീൽ എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ നിന്ന് ഞാൻ റീസെന്റ്ലി കുറച്ച് Jhumkas പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂഷ്വലി ഇത്രയും വലിയ Jhumkas ഒക്കെ ആണെങ്കിൽ ഭയങ്കര ഹെവി വെയിറ്റ് ഒക്കെ ആയിരിക്കും. നമുക്ക് കുറേ നേരം അത് യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കും. എന്നാൽ ഇവരുടെ ജുംകാസൊക്കെ വളരെ ലൈറ്റ് വെയ്റ്റഡ് ആണ്. പിന്നെ നല്ല ലുക്ക് ഉണ്ട്. നമുക്ക് നല്ല എന്താ പറയുക, കുറേ നേരം എത്ര നേരം അത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും കാതിനൊന്നും വലിയ വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യിക്കത്തില്ല. ഓക്കെ, സോ അപ്പം എന്റെ കുറച്ച് ജുംക കളക്ഷൻ നമുക്ക് കാണാം. ഓക്കെ, സോ justrealdeal.com എന്ന് ഞാൻ വാങ്ങിച്ച ഒരു പാക്ക് ഓഫ് Jhumkas ഞാനിന്ന് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഒരു ഭംഗിയുള്ള എന്നാൽ ലോ വെയ്റ്റും വളരെ എലഗന്റ് ആയിട്ടുള്ള അഫ്ഗാനി ചാന്ദ്പാലി ഹുക്കാണിത്. ഇൻവേർട്ടഡ് സ്റ്റൈലാണ് ഇടാനുള്ളത്. ഞാൻ എന്റെ ഈസിന് വേണ്ടി ഇങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. ആസ് your comfort, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇടാം. നിക്കൽ ഫ്രീ ആണ്. വളരെയധികം സ്കിൻ ഫ്രണ്ട്ലി ആയിട്ടുള്ള ലൈറ്റ് വെയ്റ്റഡ് എലഗൻറ്റ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് Jewellery ആയത്. ഇഷ്ടമായില്ലേ? ഇതും അഫ്ഗാനി സ്റ്റൈലിലുള്ള തന്നെ ഒരു ഇയക്കഫുമാണ് എന്ന ഹാങ്ങിങ്ങുമാണ്. ഒരു കിടിലൻ പാർട്ടി വെയർ ആണ്. നെക്സ്റ്റ് ഇതൊരു ലോങ് ജുംക്കിയാണ്. വളരെ ആൻറ്റി അലർജറ്റിക്കും സ്കിൻ ഫ്രണ്ട്ലി ആണ് ഇങ്ങനത്തെ Jhumkas. ഇത്രയും നീളമുള്ള ജുംക്ക കാണുമ്പോൾ ഭയങ്കര വെയിറ്റ് ആണെന്ന് വിചാരിക്കേണ്ട, വളരെ ലൈറ്റ് വെയ്റ്റഡ് ആണ്. ഈ ഗണപതി സ്റ്റേറ്റ്മെൻറ്റ് പാർട്ടി വെയർ ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള സാരീസിന്റെ കൂടെയും പാർട്ടി വെയർസിന്റെ കൂടെയൊക്കെ വളരെയധികം സ്യൂട്ടാവുന്ന ഒരു ജുവൽ പീസായത്. നെക്സ്റ്റ് നമുക്കൊരു വലിയ ജുംക്ക തന്നെ കാണാം. ഈ ജുംക്ക കണ്ടിട്ട് ഹെവി വെയിറ്റ് ആണെന്ന് വിചാരിക്കേണ്ട. ഫസ്റ്റ് കാണിച്ച Jhumkas പോലെ തന്നെ വളരെ ലോ വെയ്റ്റഡ് ആണ്. എന്നാൽ നല്ല റിച്ച് ലുക്കുമുണ്ട്. സോ ഇതിൽ കാണിച്ച എല്ലാ ജുംകാസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഇതിന്റെ പ്രൈസ് എത്രയാണെന്ന് നിങ്ങൾ തിങ്ക് ചെയ്യുന്നുണ്ടോ? ഒത്തിരി കോസ്റ്റ് ഒന്നുമില്ല.
ലോ വെയ്റ്റഡ് എന്ന് പറഞ്ഞ പോലെ തന്നെ വളരെയധികം ലോ ആയിട്ടുള്ള പ്രൈസസുമാണ് ഇതിനൊക്കെ. ഞാൻ മേടിച്ചത് 5 for 499 എന്നുള്ളൊരു ഓഫർ ഉണ്ടായിരുന്നു. അതുപോലെ ഒത്തിരി ഓഫേഴ്സ് നെക്ലസസിനും കൊറിയൻ നെക്ലസിന്റെയൊക്കെ ഒത്തിരി ഒത്തിരി കളക്ഷൻ ഉണ്ട്. അത്യാവശ്യം നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വെബ്സൈറ്റാണിത്. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ please like, share, click the bell icon and subscribe. Till the next video, bye bye. God bless you all.